Hi hello, sumam talks സ്വാഗതം. ഇന്ന് കുറച്ച് ഹാർവെസ്റ്റിംഗ് ആയാലോ? ഇത് തായ്ലൻഡ് പേര, കിൻഡൽ പേര എന്നും പറയും. എൻ്റെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ഈ ഒരു പേരനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്കൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിൽ ഗ്രാഫ്റ്റിംഗ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇത് ഗ്രാഫ്റ്റിംഗ് അല്ല, നമ്മൾ ലെയർ ചെയ്ത പേരയാണ് കേട്ടോ. അപ്പോൾ ഇത് അന്ന് കാണിച്ച പേര അത് ഓൾറെഡി ഹാർവെസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇത് ലാസ്റ്റ് ഉണ്ടായ പേരയ്ക്കാണ് കേട്ടോ. ഇതാണ് ചിക്കു ഫ്രൂട്ട്. ഇതിലിപ്പം റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന കായാണിത്. ഇത് പഴുക്കാറായിട്ടില്ല, നമുക്കിത് പ്ലക്ക് ചെയ്യാറായിട്ടില്ല. ഇനിയുള്ളത് വഴുതനങ്ങയാണ്. ഇത് നമ്മൾ വിത്തിനിട്ടിരുന്നതാണ്, നമ്മളത് ഹാർവെസ്റ്റ് ചെയ്യാണ്. ഇത് ഏകദേശം പാകമായിട്ടുണ്ട്. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഇതിന് കുരുവൊക്കെ ഭയങ്കര ഹാർഡാകും. ഒത്തിരി മൂക്കുന്നതിന് മുമ്പേ നമ്മളത് പ്ലക്ക് ചെയ്യുക കേട്ടോ. ഇത് അഞ്ചാറ് കാന്താരി മുളകുണ്ട്. നമുക്ക് രണ്ട് മൂടാണ് കാന്താരി മുളകിനുള്ളത്. അതിലൊരു മൂടാണിത്. ഏകദേശം ഒരു കപ്പ വേവിക്കാൻ അല്ലെങ്കിൽ ചക്ക വേവിക്കാനൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. ഇനി ഇപ്രാവശ്യം കാപ്പിക്കുരു കുറവായിരുന്നു. നമ്മുടെ മുട്ടയാണ്, കോഴി ഇടുന്ന മുട്ടയാണ്. ഇത് ഒരു ദിവസത്തെ അല്ല കേട്ടോ, ഇത് രണ്ട് മൂന്ന് ദിവസത്തെയാണ്. നമുക്കിവിടെ അഞ്ചാറ് കോഴികളുണ്ട്. അപ്പം അതിന് കാവൽ നിൽക്കുന്ന ആളെ കണ്ടോ, അവൻ്റെ പേരാണ് പാന്തർ. ഇവനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ അടുത്തത് ഇടാം കേട്ടോ, ഒരു വീഡിയോ ഞാനിടാം. ഇനി നെക്സ്റ്റ് നമ്മുടെ നാരകമാണ്, നാരങ്ങ ഹാർവെസ്റ്റിംഗ് ആണ്. ഇതിൽ യെല്ലോ ഷെയ്ഡ് വന്നിരിക്കുന്നത്, ഇച്ചിരി ഏറെ യെല്ലോ ഷെയ്ഡ് വന്നിരിക്കുന്നത് മാത്രമേ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. കുറച്ചൊക്കെ താഴെ വീണും കിടപ്പുണ്ട് കേട്ടോ. ഇതിനൊരു ടിപ്പുണ്ട്. നമ്മളിപ്പം നന്നായിട്ട് പഴുക്കാൻ വേണ്ടിയിട്ടും ഇത് ചീയാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മളൊരു പേപ്പർ, ന്യൂസ് പേപ്പറിലോ മറ്റോ ഇതൊന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അത്യാവശ്യം ദിവസം ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നമുക്കിത് കേടാവാതെ ചീയാതെ നമുക്കിത് ഇരിക്കും കേട്ടോ. നന്നായിട്ട് പഴുക്കുകയും ചെയ്യും. ഇതിപ്പം കുറച്ചൊക്കെ ഗ്രീൻ കളർ ഉണ്ടല്ലോ, അതൊക്കെ മാറി നന്നായി പഴുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നാരങ്ങ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടതാണ് കിളിക്കൂട്. അതിൽ കിളിയില്ല, മുട്ടയില്ല. മേ ബി കിളി വരുമായിരിക്കും. എന്തായാലും നമ്മൾ നോക്കുമ്പോൾ അത് രണ്ടും ഇല്ല. അപ്പം ഇത്രയും നാരങ്ങയാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ പേപ്പറിൽ കോട്ട് ചെയ്ത് വെക്കും. പിന്നത്തെ നമ്മുടെ വിളവാണ് ഈ മുളക്. നമ്മൾ ഇന്നലെ ഹാർവെസ്റ്റ് ചെയ്തതാണ്. പിന്നെ നമ്മുടെ നാടൻ ചാമ്പെന്ന് രണ്ട് മൂന്ന് ചാമ്പയ്ക്കായും കിട്ടി. ഈ ഒരു പിങ്ക് ഷെയ്ഡ് നോക്കണ്ട കേട്ടോ, ഇത് നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞപ്പം അതിൻ്റെ കറയാണ്. അപ്പം ഇതാ പേരയ്ക്ക. ഇതിൻ്റെ തൊലിയിൽ ഈ ഷെയ്ഡ് കണ്ടോ, അത് കേടല്ല കേട്ടോ. അതാ ഈ ഒരു പേരയ്ക്കയുടെ കളർ തൊലിക്ക് ഈ ഒരു കളറ് വരുന്നുണ്ട്. മൊത്തമായിട്ട് വരികയില്ല, കുറച്ചൊക്കെ വരുള്ളൂ.
പിന്നെ ഈ ലെയർ ചെയ്തത് എൻ്റെ അമ്മയാണ്. അപ്പം ഇനി അടുത്ത ഒരു ലെയറിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടാം കേട്ടോ, എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്കത് കണ്ടിട്ട് നിങ്ങൾക്കും ലെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Bye bye, see you.